ആരെങ്കിലും ഉണ്ടോ? ലൈവ് കട്ടായി പോയതാ. Sorry sorry sorry. Arikomban എന്താ ഇങ്ങനെ ഇരിക്കണേ? ലൈവ് കട്ടായി പോയിരിക്കുമ്പാ. എന്തോ സാങ്കേതിക പ്രശ്നം കാരണം ലൈൻ കട്ടായി പോയി. മറ്റേ ചോദ്യത്തിന് ഉത്തരം മനസ്സിലായാ? ലാസ്റ്റ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അറിയാവാ? മനുഷ്യന്മാരൊക്കെ ഉപയോഗിക്കുന്നതാ. അതിൻ്റെ ഉത്തരം മനസ്സിലായിരുന്നു അരിക്കൊമ്പന്? എല്ലാരും പോയി ഓരോ വഴിക്ക്. ഇല്ല പറ. ഷൂസ്, ഷൂസ്, അതാണ് അതിൻ്റെ ശരി ഉത്തരം. ഷൂസ്. ചോദ്യം എന്താന്ന് ചോദിക്കില്ല കേട്ടോ, എനിക്കത് പിന്നെ അറിയത്തില്ല. അഫ്സലെ കട്ടായി പോയി. അഫ്സലെ വരട്ടെ, കുറച്ച് പേരൂടെ വരട്ടെ. ഇനി ഉണ്ടെന്ന് തോന്നുന്നു. അതാണ്. എടേ വാ. അഫ്സലെ അരിക്കൊമ്പനേ ഉള്ളൂ.
ഉത്തരം പറഞ്ഞോ?
ഞാൻ പറഞ്ഞു കൊടുത്തു, ഞാൻ പറഞ്ഞു കൊടുത്തു.
ഷൂസാ.
അപ്പോൾ ലാസ്റ്റ് ചോദിച്ച ചോദ്യത്തിന് ആ ചോദ്യം ഒന്നുകൂടെ പറഞ്ഞേ.
എനിക്ക് ഒരടി മാത്രമേ കഷ്ടിച്ച് നീളമുള്ളെങ്കിൽ പല അളവുകളിൽ എന്നെ കാണാം.
എനിക്ക് ഒരടി മാത്രമേ നീളമുള്ള കഷ്ടിച്ച്.
ഏറ്റവും ചെറിയ പാലം.
105 പേരെ ഓൺലൈനിൽ കാണിക്കുന്നു, 208 പേരെ കാണിക്കുന്നു എനിക്ക്. പക്ഷെ ആരും സംസാരിക്കുന്നില്ല. ആ പോട്ടെ.
ഏറ്റവും ചെറിയ പാലം.
ഏറ്റവും ചെറിയ പാലം, ഏറ്റവും ചെറിയ പാലം വെഞ്ചുരുത്തി പാലമാണോ? അല്ല, ഏറ്റവും ചെറിയ പാലം.
പാലാ പാലമാണോ? അല്ല, ഏറ്റവും ചെറിയ പാലം ഒറ്റപ്പാലം.
അല്ല.
അല്ല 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 അല്ലായിരിക്കുമ്പോ മൂക്കിന്റെ പാലമാണോ? ആ, മൂക്കിന്റെ പാലം. Very good Afsal, very good, very good Afsal. ഇപ്പോഴാണ് ഒരു ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. Sameera medicine, hi Sameera, hi. അപ്പോ ഏറ്റവും ചെറിയ പാലം മൂക്കിന്റെ പാലം കേട്ടോ, അതാണ് അതിന്റെ ഉത്തരം.
ചിത്രകാരന്മാർ പടം വരച്ച ശേഷം അതിന്റെ അടിയിലെ പേരെഴുതി ഒപ്പിടുന്നത് എന്തുകൊണ്ട്?
ചിത്രകാരന്മാര് പടം വരച്ചു കഴിഞ്ഞിട്ട് അതിന്റെ അടിയിൽ പേരെഴുതി ഒപ്പിടുന്നത് എന്തുകൊണ്ട്? ചോദ്യം മനസ്സിലായോ? ചിത്രകാരന്മാര് പടം വരച്ചു കഴിഞ്ഞിട്ട് അതിന്റെ അടിയിൽ പേന കൊണ്ട് ഒപ്പിടുന്നത് എന്തുകൊണ്ട്? പേന കൊണ്ട് ആണോ?
അല്ല.
അല്ല അഫ്സലെ, പേനയല്ല. അല്ല, പേനല്ല, പേനയല്ല, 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 പേനയല്ല. മഷി.
അല്ല.
അല്ലായിരിക്കുമ്പ. പേന മഷിയല്ല, പേന മഷിയല്ല, വേറെ ഉത്തരവുണ്ട്.
ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഉത്തരവാ.
വേറൊരാൾ അവകാശം പറയുന്നത് കൊണ്ട്.
അല്ല.
ഇല്ലില്ല, വേറെ അല്ല, അല്ല, അല്ല. പെൻസിൽ കൊണ്ട്.
അല്ല.
അല്ല, പെൻസിലും അല്ല, അതുമല്ല, അതുമല്ല, അല്ല.
ആധുനിക ചിത്രകാരന്മാരുടെ പടമാന്ന് വേണേ പറയാം.
കൈ കൊണ്ട്.
അല്ല.
അല്ല.
ആധുനിക ചിത്രരചന.
ആധുനിക ചിത്രരചനയാ കേട്ടോ, which means advance. ആ, കൈ കൊണ്ട് അല്ലല്ല, അല്ല സീമ. കൈ അല്ലല്ല, കൈയല്ലെന്ന് വേറെ ഉത്തരവുണ്ട്. കൈയല്ല, കൈയല്ല, കൈയല്ല. ചോദ്യം ആധുനിക ആരാണ്?
ചിത്രകാരന്മാർ
ആധുനിക ചിത്രകാരന്മാർ പടം വരച്ചു കഴിഞ്ഞ് ഒപ്പിടുന്നത് എന്തുകൊണ്ട്?
പടം വരച്ച ശേഷം അടിയില് പേര്
അടിയിൽ ഒപ്പിടുന്നത് എന്തുകൊണ്ട്? ആധുനിക ചിത്രകലാകാരന്മാരെ പടം വരച്ച ശേഷം
പടം വരച്ച ശേഷം ചിത്രത്തിന്റെ അടിയിൽ പേരെഴുതി ഒപ്പിടുന്നത് എന്തുകൊണ്ട്?
ചിത്രത്തിന്റെ അടിയിൽ പേരെഴുതി ഒപ്പിടുന്നത് എന്തുകൊണ്ട്? ശരത്തെ മനസ്സിലായോ ചോദ്യം? പേനയല്ല, പെൻസിലല്ല, ഇങ്കല്ല,
കൈയല്ല.
മുകളിൽ സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ?
അല്ല.
അല്ല അഫ്സലെ, ഇതിന്റെ ഉത്തരം എന്താണേലും കൊള്ളാം കേട്ടോ. കൊണഷ്ട ഉത്തരമൊക്കെ നീയാ പറയുന്നത്. ഡിജിറ്റൽ സിഗ്നേച്ചർ ആണോ?
അല്ല.
അല്ല, അല്ല ശരത്തെ.
കുസൃതി ചോദ്യമല്ലേ?
കുസൃതി ചോദ്യമാ കേട്ടോ.
എല്ലാരും കാണാൻ വേണ്ടി, എല്ലാരും കാണാൻ വേണ്ടി അല്ല. സുല്ല്. നിക്ക് നിക്ക്, സുല്ല് പറയാതെ. ഇനി ആരെങ്കിലും ഉത്തരം പറയുമെങ്കിലോ?
ആരാ സുല്ലു പറഞ്ഞത്?
അഫ്സൽ, അഫ്സൽ. അവനിപ്പോ ഉത്തരം അറിയണം. പറയാം പറയാം. തോറ്റു. നിക്ക്, ഇനിയും രണ്ട് മൂന്ന് പേരൂടെ ഉണ്ട്. ആരെങ്കിലുമൊക്കെ പറയുമോ? പറഞ്ഞോട്ടെ ഞങ്ങൾ ഉത്തരം. ആർക്കെങ്കിലും ചാൻസ് വേണോ? ആർക്കെങ്കിലും ചാൻസ്?
ആധുനിക ചിത്രകാരന്മാര് വല്ല ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞങ്ങളെ തെറി പറയരുത് പ്ലീസ്.
വാക്ക് വിത്ത് മാ മനു. ഹായ് മനു. ഒന്നുകൂടെ ചോദ്യം ചോദിക്കാവേ. ആധുനിക ചിത്രകലാകാരന്മാര് ചിത്രം വരച്ചു കഴിഞ്ഞിട്ട് ചിത്രത്തിന്റെ അടിയിൽ ഒപ്പിടുന്നത് എന്തുകൊണ്ട്?
പേരെഴുതി ഒപ്പിടുന്നു.
പേരെഴുതി ഒപ്പിടുന്നത് എന്തുകൊണ്ട്?
എന്തോ?
അതെന്താ? പുള്ളിത്താനെ വരച്ചത് സ്വയം തോന്നാൻ വേണ്ടി. പുള്ളി തന്നെ വരച്ചാണെന്ന് സ്വയം തോന്നാൻ വേണ്ടി.
അയ്യോ, ഓഫായി പോയതാ.
അല്ലല്ല.
കുത്തിയിടാമ.
എഴുത്താണി കൊണ്ടാണോ?
അല്ല.
അല്ലായിരിക്കും, എഴുത്താണി അല്ല. Afna Shaji hi. Afna. Geetha Chandrabose hi. Hi Geetha.
കുത്തിയിട്ടിട്ട് തരാം കേട്ടോ.
ഹായ് മോളെ.
അമ്മൂമ്മയുടെ എന്തിയെ?
ചേട്ടാ പന്നി. പോടാ പന്നിയോ? ആളെ അറിയാൻ, ആളെ അറിയാനാണോ?
അല്ല.
ഹരേ കൃഷ്ണ ഹായ് തരുവോ? Hi Devi hi. Hi. Paint ചെയ്ത ബ്രഷ് കൊണ്ട്. എടീ, പെയിന്റ് ചെയ്ത ബ്രഷ് കൊണ്ടാണോ?
അല്ല.
വേറെ ആരും വന്ന് ഒപ്പിടാതിരിക്കാൻ, വേറെ ആരും വന്ന് ഒപ്പിടാതിരിക്കാനാണോ?
അല്ല.
മാർക്കർ പെൻ.
അല്ല.
പേര് മറക്കാതിരിക്കാൻ.
അല്ല. പറയട്ടെ, എന്നിട്ട് ഞാൻ പോവാ, ഇവിടെ സമ്മതിക്കത്തില്ല. പറയട്ടെ, പിന്നെയും കട്ടായോ?
കുറച്ചിട്ട് ഒരു പണി കൊടുത്തിട്ട് വരാം. പെന്ന് കൊണ്ടാണോ?
അല്ല.
പേന കൊണ്ട്.
അല്ല.
പേര് മറക്കാതിരിക്കാൻ. ഹായ് സുനിത ഹായ്.
ഉടുപ്പിട്ടോണ്ട് വാ.
അവരെന്തുകൊണ്ടാണ് വരച്ചത്? അതുകൊണ്ട്.
അല്ല.
അല്ല. ഒപ്പ് കാണാൻ.
അല്ല.
ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തേ.
ആധുനിക ചിത്രകാരന്മാരെ പടം വരച്ചതിന് ശേഷം പടത്തിന്റെ അടിയിൽ അവര് പേരെഴുതി ഒപ്പിടും. എന്തുകൊണ്ട്?
ആ, നീ തന്നെ പറ.
പറയട്ടെ, ആധുനിക ചിത്രരചനയല്ലേ, എങ്ങനെ വെച്ചല്ലേ ഇത് നേരെയുള്ളതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ അടി പേരും ഒപ്പും ഉണ്ടെങ്കിൽ എങ്ങനെയാ നേരെ വെക്കണ്ടേന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിട്ട്.
മനസ്സിലായോ?
ആധുനിക ചിത്രമായതുകൊണ്ടേ എങ്ങനെയാണ് അത് നേരെ എന്നുള്ളത് അവർക്ക് തിരിച്ച് മനസ്സിലാക്കാൻ വല്ലാത്ത.
കാണുന്നവർക്ക്.
അപ്പൊ ഗൈസ്, മോള് ഭയങ്കര കരച്ചില്ല, ഞങ്ങൾ പോവാ, അടുത്ത ആഴ്ച വരാം. അപ്പൊ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. സോറി കേട്ടോ. ആൻസർ പറഞ്ഞില്ലേ സുനിത? ആൻസർ കേട്ടില്ലേ? അതായത് ആധുനിക ചിത്രം ആയതുകൊണ്ടേ അതിന്റെ മേലേതാ ബാക്ക് ഏതാ ഇതേതാന്നൊന്നും നമുക്ക് തിരിച്ച്.